ചെമ്പനീർ പൂവിന്റെ നന്ദിയും സ്നേഹവും തുടർന്നും കാണുക.
ചെമ്പനീർ പൂവ് എന്ന സീരിയലിലൂടെ മലയാളി പ്രേക്ഷകർ ഏറ്റെടുത്ത ഒരു കഥാപാത്രം തന്നെയാണ് രേവതി. ഇനി രേവതിയായി ഞാൻ ഉണ്ടാകില്ല എന്നാണ് ഗോമതി പ്രിയ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. പ്രേക്ഷകരെ ഏറെ ഞെട്ടിച്ചുകൊണ്ടാണ് നടി ഒരു പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. പ്രേക്ഷകർ ഏറെ ഇഷ്ടപ്പെടുന്ന താരജോഡികൾ തന്നെയായിരുന്നു സച്ചിയുടെയും രേവതിയുടെയും. മലയാളി പ്രേക്ഷകരുടെ മുന്നിൽ ഇനി സച്ചിയായും രേവതിയായും ഇരുവരെയും കാണാൻ സാധിക്കാൻ സാധിക്കില്ലല്ലോ എന്ന സങ്കടത്തിലാണ് പ്രേക്ഷകർ. ഈയൊരു പോസ്റ്റിന് താഴെ നിരവധി കമൻറ്റുകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഈയൊരു പരമ്പരയിലെ സച്ചി രേവതി ജോഡികളെ തന്നെയാണ് ആരാധകർ ഏറെ പ്രിയപ്പെട്ടത്. ഇവർക്ക് മറ്റ് ഇൻസ്റ്റഗ്രാമിലും ഫാൻസ് പേജുകൾ നിരവധിയാണ് ഉള്ളത്. ചെമ്പനീർ പൂവിൽ നിന്ന് താൻ പിന്മാറുന്നു എന്ന വാർത്ത തൻ്റെ ഇൻസ്റ്റഗ്രാമിലൂടെയാണ് ഗോമതി പ്രിയ അറിയിച്ചത്. ആറ് ലക്ഷത്തോളം ഫോളോവേഴ്സുള്ള ഇൻസ്റ്റഗ്രാം അക്കൗണ്ടാണ് ഗോമതിയുടേത്. താരത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: നമ്മുടെ ജീവിതം നശിപ്പിക്കാൻ ആർക്കും അധികാരം കൊടുക്കരുത്. അവർ നിങ്ങളെ വേദനിപ്പിച്ചേക്കാം, പക്ഷേ അവർക്ക് അനുവാദം കൊടുക്കാതെ നിങ്ങ നിങ്ങളെ നശിപ്പിക്കാൻ അവർക്ക് ആവില്ല. നമ്മുടെ ഭാഗത്ത് ന്യായമുണ്ടെങ്കിൽ ഒരിക്കലും വിട്ടുകൊടുക്കരുത്. ഇങ്ങനെയായിരുന്നു നടിയുടെ വാക്കുകൾ. ഈ വാക്കുകളിൽ നിന്ന് തന്നെ മനസ്സിലാക്കാവുന്നതാണ് താരത്തിൻ്റെ പൂർണ്ണ സമ്മതത്തോടെയല്ല താരം ഈയൊരു സീരിയലിൽ നിന്ന് പിന്മാറുന്നത് എന്നത്. ആരുടെയൊക്കെയോ പ്രേരണ കാരണമാണോ ഇങ്ങനെ പിന്മാറിയത് എന്ന് ചോദിച്ചുകൊണ്ട് കമൻറ്റ് ബോക്സിൽ ആരാധകർ എത്തുന്നുണ്ട്. നടി ഈയൊരു സീരിയലിൽ നിന്ന് പിന്മാറാനുള്ള കാരണം ഗൗരവമാണെന്ന് നടിയുടെ വാക്കുകളിൽ നിന്ന് മനസ്സിലാക്കാം. തമിഴിലും വേറെ സീരിയൽ നടി ചെയ്യുന്നുണ്ട്. ഡേറ്റ് ഇഷ്യൂ ആയിരിക്കാം കാരണമെന്നും ആരാധകർ പറയുന്നുണ്ട്. എന്തായാലും മലയാളി പ്രേക്ഷകരുടെ മനസ്സിൽ ഒരു നല്ല സ്ഥാനം തന്നെയാണ് ചെമ്പനീർ പൂവ് എന്ന സീരിയൽ. അത് തന്നെയാണ് പ്രേക്ഷകർ ഒന്നടങ്കം പറയുന്നത്. രേവതിയില്ലെങ്കിൽ ഈയൊരു സീരിയൽ കാണില്ല എന്നാണ് ഇവരെ സ്നേഹിക്കുന്ന ആരാധകർ പറയുന്നത്. സച്ചി രേവതി കോംബോ പ്രേക്ഷ പ്രേക്ഷക മനസ്സിൽ നല്ലൊരു സ്ഥാനം തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. സീരിയലിൽ റേറ്റിംഗ് കൂടുമ്പോൾ നടിമാരെ മാറ്റുന്ന ഈയൊരു പ്രവണത ഇപ്പോൾ കണ്ടുവരുന്നതാണ്. ഇനി ചെമ്പനീർ പൂവിലെ രേവതി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് റബേക്ക സന്തോഷാണെന്ന വാർത്തയും ഇതേസമയം പുറത്തുവരുന്നുണ്ട്.